Aglonima ചെടികളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. Aglonima ചെടികളെല്ലാം വലിയ പോട്ടിലിരിക്കുന്ന വലിയ ചെടികളാണ് കേട്ടോ. ആന്തൂറിയം ചെടികളും അതുപോലെ aglonima ചെടികളും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഭംഗിയുള്ള ചെടികളാണ്. കൂടുതൽ വെയിലില്ലാത്ത ഭാഗത്ത് നമുക്ക് aglonima യും ആന്തൂറിയും ഒക്കെ വളർത്തിയെടുക്കാം. പലതരത്തിലുള്ള കളറുകൾ മിക്സ് ആയിട്ടുള്ള ഇലകളാണ് aglonima ചെടികളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്. ഇതും നമുക്ക് കമ്പ് കുത്തിയൊക്കെ നട്ടെടുക്കാൻ പറ്റിയ ചെടിയാണ്. നമ്മുടെ എല്ലാ ചെടികളും ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഒരു കീടബാധയോ മറ്റുള്ള ഫംഗസ് ബാധയോ ഒന്നുമില്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിലില്ലെങ്കിലും ഉള്ളതൊക്കെ നല്ല പ്ലാന്റുകളും വലിയ പ്ലാന്റുകളുമാണ് കേട്ടോ. വലിയ മൺപോട്ടുകളിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് വലിപ്പമുള്ള ചെടികളാണെന്ന്. ചട്ടി ഒഴിവാക്കിയിട്ട് നമ്മൾ ചകിരിച്ചോറ് വെച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണ് നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നത് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ചിലർ ചട്ടി ഇല്ലാഞ്ഞിട്ട് നമ്മുടെ നേരെ ചൂടായവരൊക്കെ ഉണ്ട് കേട്ടോ. ഈ മൺപോട്ടൊന്നും നമുക്ക് കൊറിയർ അയക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ചട്ടി ഇല്ലാതെയാണ് നമ്മൾ ഓൺലൈനിൽ അയച്ചു തരിക. അതും ചകിരിച്ചോറ് വെച്ച് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് DTDC courier service വഴിയും അതുപോലെ പോയി വാങ്ങാനൊന്നും ആളില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കാണിച്ച ഈ ഒരു whatsapp നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. വീഡിയോയിൽ കാണിച്ച ചെടി വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക.